വലിയൊരു ദുആയുണ്ട് മുഅ്മിനെ, നമ്മൾ മറക്കാൻ പാടില്ലാത്ത ദുആ. അസുഖങ്ങൾ കൂടുകയാണ്, കിഡ്നി ഫെയിലിയർ, ഹാർട്ടിന്റെ അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോട് നമ്മൾ ദുആ മറന്നു പോവല്ലേ. മിൻ അഅ്ളമിൽ അദ്ഇയ, ദുആകളിൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ദുആകളിൽ ഒന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മൂത്താപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു ദുആ എന്നെ പഠിപ്പിച്ചു തരുമോ? ആര് ചോദിച്ചു? അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിന് നബി തങ്ങൾ കൊടുത്ത മറുപടിയാണ്, അബ്ബാസ് എന്നവരോട് ഖുൽ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുവേ മാപ്പ് തരണേ, അല്ലാഹുവേ ആരോഗ്യം തരണേ, ആരോഗ്യം തരണേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ